പത്തനംതിട്ട അടൂരിൽ പൊലീസിനെ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിലായി. ഞായറാഴ്ച വൈകിട്ട് 7:30-നാണ് പറക്കോട് ബാറിന് മുമ്പിൽ സംഘർഷമുണ്ടാകുന്നത്. ബാറിലുണ്ടായ സംഘർഷം പരിഹരിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നാല് യുവാക്കൾ ചേർന്ന് ആക്രമിച്ചത്. അടൂർ സ്വദേശികളായ ഹരി, ദീപു, അനന്തു, അമൽ എന്നിവരാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായത്. ബാറിൽ നിന്ന് മദ്യപിച്ച് ഇറങ്ങിയ ശേഷം പ്രതികൾ ബഹളമുണ്ടാക്കുകയും പൊതുജനങ്ങളോട് അക്രമം കാണിക്കുകയും ചെയ്തതോടെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. അവിടെയെത്തിയ പോലീസ് സംഘത്തെ പ്രതികൾ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സിപിഒമാരായ സന്ദീപ്, അജാസ് എന്നിവർക്ക് നേരെയായിരുന്നു ആക്രമണം. സന്ദീപിന്റെ കൈക്കും വയറിനും കല്ലേറിൽ പരിക്കേറ്റു. തുടർന്ന് സന്ദീപിനെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. സംഭവസ്ഥലത്തുനിന്ന് കടന്നുകളഞ്ഞ പ്രതികൾ ആറുകാലിൽ അമ്പലത്തിന് സമീപമെത്തി വീണ്ടും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു എന്ന് പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇവർ വീണ്ടും അക്രമം കാട്ടിയെങ്കിലും കൂടുതൽ പോലീസ് എത്തി കീഴ്പ്പെടുത്തുകയായിരുന്നു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.